അള്ളാഹു ഒരുപാട് തന്ന ഒരു മുറ്റാണിത് ഇത് കണ്ട നിങ്ങൾ കൊടിമരം ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും അങ്ങനെ ഞാൻ ഇവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളുടെ വീടിന് മുറ്റത്തുണ്ടാവും മുന്നൂറ് ഇരുന്നൂറ് നൂറ്റമ്പത് മുപ്പത് ഇരുപത്തിയഞ്ച് അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുവാ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും എല്ലാരും തങ്ങളെ വെട്ടിക്കല്ലേ ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും എന്തുകൊണ്ടാണ് കാക്ക കരയെന്നറിയോമോ തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഇത് തടി അശുദ്ധിയുള്ള സ്ത്രീകള് ഒടിമരൊടിയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മൂലം കാക്ക തൂറി കുടി കാക്ക നജീബ് കുണ്ടോട്ടി സുറുമി ഷാഹിദമ്മഹച്ചാണ്